Praise the Lord. കർത്താവിൻ്റെ ധന്യ തിരുനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഞാൻ ക്രിസ്തുവിൽ സ്നേഹിക്കുന്ന എല്ലാ ദൈവമക്കൾക്കും 11-ാം മാസത്തിന്റെ 6-ാമത്തെ പ്രഭാത വന്ദനം കൂടെ അറിയിക്കുന്നു. ലോകമെമ്പാടുമായിരുന്നു കൊണ്ട് ഈ വചന സന്ദേശത്തിൽ പങ്കാളികളാകുന്ന എല്ലാ ദൈവദാസന്മാർക്കും ദൈവദാസിമാർക്കും വാത്സല്യ കുഞ്ഞുങ്ങൾക്കും എൻ്റെ ഹൃദയത്തിൻ്റെ ആഴമേറിയ സ്നേഹത്തെയും വന്ദനത്തെയും നന്ദിയും ഒപ്പം പ്രാർത്ഥനയും അറിയിക്കുന്നു. പ്രാർത്ഥനയോടുകൂടെ ഈ പ്രഭാതവും വചന സന്ദേശത്തിലേക്ക് നമുക്ക് പ്രവേശിക്കാം. സങ്കീർത്തനക്കാരന് പ്രകാരം പാടുന്നു, ഞാൻ നിഷ്കളങ്ക മാർഗത്തിൽ ശ്രദ്ധ വെക്കും, എപ്പോൾ നീ എൻ്റെ അടുക്കൽ വരും, ഞാൻ എൻ്റെ വീട്ടിൽ നിഷ്കളങ്ക ഹൃദയത്തോടെ പെരുമാറും. അഹങ്കാരവും അഴിമതിയും വെട്ടിപ്പും തട്ടിപ്പും ചതിവും വഞ്ചനയും പിടിച്ചുപറിയും കൊള്ളയും കൊള്ളിവെപ്പും കൊണ്ട് നിറഞ്ഞിരിക്കുന്ന ഈ ലോകത്തിൽ ഒരാൾക്ക് നിഷ്കളങ്കനായി ജീവിക്കുവാൻ കഴിയുമോ എന്നാണ് അനേകരും ചോദിക്കുന്നത്. ലോകം മുഴുവൻ വഷളായി തീർന്നപ്പോൾ നോഹയെ മാത്രമേ ദൈവം തൻ്റെ തലമുറയിൽ നിഷ്കളങ്കനായി കണ്ടിരുന്നുള്ളൂ. താൻ ദൈവത്തിൻ്റെ മുമ്പാകെ നിഷ്കളങ്കനായിരുന്നത് പോലെ തൻ്റെ വീട്ടിലും നിഷ്കളങ്കതയോടെ പെരുമാറിയിരുന്നു എന്നതിന് സംശയമില്ല. ഭവനത്തിൽ നിഷ്കളങ്ക ഹൃദയമില്ലാത്തവന് പുറത്ത് നിഷ്കളങ്ക മാർഗത്തിൽ ചിരിക്കുവാനും ജീവിക്കുവാനും സാധ്യമല്ല. മൂക്കിൽ ജീവശ്വാസമുള്ള സകലത്തെയും ദൈവം കൊന്നുകളഞ്ഞപ്പോൾ ആ നിഷ്കളങ്കനായ നോഹയെയും തൻ്റെ കുടുംബത്തെയും ദൈവം നാശത്തിൽ നിന്നും വിടുവിച്ചു. നാം കുടുംബത്തിലായാലും സമൂഹത്തിലായാലും ദൈവസഭയിലായാലും നിഷ്കളങ്കതയോടുകൂടെ പെരുമാറണമെന്നാണ് ദൈവം നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുന്നത്. ദൈവം ഏറ്റവും നിഷ്കളങ്കനായി കണ്ടിരുന്നത് നമ്മുടെ അരുമനാഥനായ യേശു ക്രിസ്തു തന്നെയാണ്. അവൻ പാപം ചെയ്തിട്ടില്ല, അവൻ്റെ വായിൽ വഞ്ചന ഒന്നും ഉണ്ടായിരുന്നില്ല. നാം പിന്തുടരുവാൻ യേശുക്രിസ്തുവിൻ്റെ ജീവിതം നമുക്ക് ഏറ്റവും മാതൃക തന്നെയാണ്. നിഷ്കളങ്കതയോടുകൂടെ ജീവിക്കുന്നവന് ചില വാഗ്ദത്തങ്ങൾ ദൈവം നൽകിയിട്ടുണ്ട്. ദൈവത്തിൻ്റെ സഭ നിഷ്കളങ്കരായിരിക്കണമെന്നും അങ്ങനെയുള്ള സഭയെ ചേർക്കുവാനാണ് ദൈവം വരുന്നതെന്നും വചനം വ്യക്തമായി പറയുന്നു. കളങ്കമില്ലാത്തവരായി ജീവിച്ചാൽ അവർ മേൽക്കുമേൽ ബലം പ്രാപിക്കുമെന്നും വചനം പറയുന്നു. നിഷ്കളങ്കനോട് ദൈവവും നിഷ്കളങ്കനായിരിക്കും എന്നുള്ളതിന് സംശയമില്ല. ദയാലുവോട് ദൈവം ദയാലുവാവും.
ആമേൻ. ദയാലുവോടും ദയാലുവാകുകയും നിഷ്കളങ്കനോട് നിഷ്കളങ്കനാവുകയും നിർമ്മലനോട് നിർമ്മലനാവുകയും ചെയ്യും. വക്രനോട് നീ വക്രത കാണിക്കുന്നു. എളിയ ജനത്തെ നീ രക്ഷിക്കും, നിഗളിച്ചു നടക്കുന്നവരെ നീ താഴ്ത്തുമെന്നും വചനം പറയുന്നു. കളങ്കമില്ലാത്തവർക്ക് നന്മ അവകാശമാക്കുവാൻ കഴിയുമെന്നും വചനം പറയുന്നു. ദൈവം അവരെ വഴി നടത്തുകയും ചെയ്യും. ദൈവം നിഷ്കളങ്കനെ നിരസിച്ച് കളയുകയില്ല. ആമേൻ. ദൈവം ആരുടെയും പക്ഷം പിടിക്കുന്നവനല്ല. തെറ്റ് ചെയ്തിട്ട് യാതൊരു പശ്ചാത്താപവും ഇല്ലാതെ ജീവിക്കുന്നവർ പിന്നീട് കൂകി കരഞ്ഞും നിലവിളിച്ചാലും യാതൊരു പ്രയോജനവും ഉണ്ടാകുകയില്ല. ആകയാൽ പ്രിയ ദൈവപൈതലേ, നാം ദൈവസന്നിധിയിൽ വിശുദ്ധരും നിഷ്കളങ്കരുമായിരിക്കേണ്ടതിനാണ് ദൈവം നമ്മെ തിരഞ്ഞെടുത്തതെന്ന് നാം തിരിച്ചറിയണം. വീഴാതെ വണ്ണം നമ്മെ തന്നെ സൂക്ഷിച്ച് തൻ്റെ മഹിമാസന്നിധിയിൽ കളങ്കമില്ലാത്തവരായി ആനന്ദത്തോടെ നിർത്തുവാൻ ശക്തിയുള്ളവൻ നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു മുഖാന്തരം നമ്മുടെ രക്ഷിതാവായ ഏക ദൈവത്തിന് തന്നെ സർവ കാലത്തിനും മുമ്പും ഇപ്പോഴും സദാകാലത്തോളം തേജസ്സും മഹിമയും ബലവും അധികാരവും ഉണ്ടാകുമാറാകട്ടെ. ഈ പ്രഭാതത്തിൽ ദൈവസന്നിധിയിൽ നാം നിഷ്കളങ്കരായി നിഷ്കളങ്ക മാർഗത്തോടെ അവൻ നിഷ്കളങ്ക മാർഗത്തിൽ ശ്രദ്ധ വെക്കുവാൻ നമ്മെ തന്നെ ഏൽപ്പിച്ചു കൊടുക്കാം. ഈ പ്രഭാതത്തിൽ സ്തോത്രം. ദൈവം ആഗ്രഹിക്കുന്നത് നിഷ്കളങ്കനെയാണ് ആഗ്രഹിക്കുന്നത്. ദൈവം ആഗ്രഹിക്കുന്ന വിശുദ്ധന്മാരെയാണ് ആഗ്രഹിക്കുന്നത്. ലോകം അവൻ ശക്തന്മാരെ ആഗ്രഹിക്കുമ്പോൾ, ലോകം ബുദ്ധിമാന്മാരെ ആഗ്രഹിക്കുമ്പോൾ, ദൈവം വിശുദ്ധന്മാരെയും അവൻ നിഷ്കളങ്കനെയും ആഗ്രഹിച്ച് അവൻ തിരഞ്ഞെടുത്ത് അവരെ വേർതിരിച്ച് അവരെ ഈ ഭൂമിയിൽ വ്യത്യസ്ത അനുഭവങ്ങളിൽ കൂടെ നാം കഴിഞ്ഞ പ്രഭാതം നാം ചിന്തിച്ചതുപോലെ ഒരു വെളിച്ചമാക്കി മാറ്റുവാൻ ദൈവം ആഗ്രഹിക്കുന്നു. ആമേൻ. നിഷ്കളങ്കതയോടുകൂടെ പ്രകാശിക്കാൻ ഈ നാളുകളിൽ നമുക്ക് കഴിയുന്നുണ്ടോ എന്ന് ഇന്ന് പ്രഭാതം നമ്മെ ഒന്ന് ശോധന ചെയ്യാം. കർത്താവിൻ്റെ ദാസിദാസന്മാരെ, നമ്മുടെ ജീവിതത്തിൽ സ്തോത്രം അഹങ്കാരവും അഴിമതിയും വെട്ടിപ്പും തട്ടിപ്പും ചതിയും വഞ്ചനയും പിടിച്ചുപറിയും കൊള്ളയും കൊള്ളിവെപ്പും ആമേൻ സ്തോത്രം നമ്മുടെ ജീവിതത്തിൽ നാം അനുഭവിച്ചിട്ടുണ്ടോ? നമ്മുടെ ജീവിതത്തിൽ ഇതിലേതെങ്കിലും ഒരു ഭാഗത്തിൽ നാം ആയിരിക്കുന്നുവോ എന്നോ അവൻ ഓർത്ത് ഇന്ന് പ്രഭാതം നമ്മെ ഒന്ന് ശോധന ചെയ്ത് ദൈവസന്നിധിയിൽ നിഷ്കളങ്ക മാർഗത്തിൽ ശ്രദ്ധ വെപ്പാൻ നമ്മെ ഈ പ്രഭാതം ഏൽപ്പിച്ചു കൊടുക്കാം. കണ്ണുകളെ അടയ്ക്കാം, പ്രാർത്ഥിക്കാം. പരിശുദ്ധ പിതാവേ, സ്നേഹവാനായ ഞങ്ങളുടെ നല്ല ദൈവമേ, അനുഗ്രഹവും പ്രശാന്തവുമായ നല്ല പ്രഭാതത്തിനായി നന്ദി പറയുന്നു. നാഥ, ഈ 11-ാം മാസത്തിന്റെ 6-ാമത്തെ പ്രഭാതത്തിലും സ്വർഗീയനാഥന്റെ സന്നിധി ഞങ്ങൾ നിഷ്കളങ്കരായിരിക്കാൻ വിശുദ്ധിയോടെ വേർപാടോടെ ഞങ്ങൾ ആമേൻ ഞങ്ങളായിരിക്കാൻ, ഞങ്ങൾ അതിനായി ശ്രദ്ധ വയ്പ്പാൻ, ഞങ്ങളെ തന്നെ സൂക്ഷിപ്പാൻ പരിശുദ്ധാത്മാവ് ഞങ്ങളെ സഹായിക്കണം. ഈ ശബ്ദം ശ്രവിക്കുന്ന എല്ലാ കർത്താവിൻ്റെ ദാസിദാസന്മാരെയും വാത്സല്യ കുഞ്ഞുങ്ങളെ എല്ലാവരെയും ദൈവകരങ്ങളിൽ സമർപ്പിച്ച് അടിയൻ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഞങ്ങളുടെ ഹൃദയങ്ങൾ ആമേൻ സ്തോത്രം നിഷ്കളങ്ക മാർഗം തിരഞ്ഞെടുപ്പാൻ ഞങ്ങളെ ആമേൻ സ്തോത്രം കർത്താവ് ഓരോ ദിനവും ഞങ്ങളെ ശോധന ചെയ്യണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവരുടെയും ജീവിതത്തിൽ സമാധാനവും സന്തോഷവും സ്വർഗം പകരണം. നീതിയുടെ കരമയക്കണം. ആവശ്യമായ എല്ലാ നന്മകളെ ഒരുക്കണം. സമാധാനത്തെ കൊടുക്കണം, സന്തോഷത്തെ കൊടുക്കണം. അപ്പച്ചാ, എല്ലാവിധമായ അനുഗ്രഹങ്ങളോടുകൂടെ തൻ്റെ ജനത്തെ നിർത്തണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. യേശുവിൻ്റെ നാമത്തിൽ, പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ആത്മീയ ഭൗതിക നന്മകൾ നൽകി മാനിക്കണം, ആദരിക്കണം, അനുഗ്രഹിക്കണം, മഹത്വമങ്ങെടുക്കണം. യേശുവിൻ്റെ നാമത്തിൽ കൃപയോടെ പ്രാർത്ഥന കേൾക്കണം സ്വർഗീയ നല്ല പിതാവേ. ആമേൻ, ആമേൻ. Thank you. God bless you. ദൈവം എല്ലാവരും ഈ പ്രഭാതം ധാരാളമായി അനുഗ്രഹിക്കട്ടെ. Thank you.